ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. കുറച്ച് പേര് മെസ്സേജും ഇതൊക്കെ ഇട്ടിരുന്നു, എവിടെയാണ് ഇപ്പം വീഡിയോ ഇടുന്നില്ലേ, അത് വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ. വീഡിയോ ഇടാത്ത കാര്യം വേറൊന്നുമല്ല, മോന് പനിയായിരുന്നു. പിന്നെ കുറച്ച് ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇതാ ഇന്ന് ഞാനും അമ്മൂമ്മയായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം ആദ്യക്കുട്ടൻ്റെ കരച്ചിലാണേ. ഇപ്പം ഇതിൽ തന്നെ കേട്ടില്ലേ, ഭയങ്കര കരച്ചിലാണ്, ഒന്നും ചെയ്യാനും താമസിക്കില്ല. അതുകൊണ്ട് അമ്മുമ്മ ഉള്ളതുകൊണ്ടൊരു കൂട്ടാട്ടോ ജോലി ചെയ്യാനും എല്ലാത്തിനും. അങ്ങനെ ഇതാ ഇന്ന് വങ്കട മീൻ കിട്ടിയായിരുന്നു. അങ്ങനെ അത് ഉച്ചക്കലത്തേക്കുള്ള ഊണിനുള്ള പരിപാടിയാണ് നടക്കുന്നത്. രാവിലെ കാപ്പിടിയൊക്കെ നമുക്ക് കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ വെളിയിൽ അതാ ഉറങ്ങാതെ മുറ്റത്തിറങ്ങി കളിക്കാൻ ആദ്യക്കുട്ടനെ നിർബന്ധം വാശി. അങ്ങനെ അമ്മുമ്മ വെളിയിൽ നിന്ന് വഴക്ക് പറഞ്ഞ് അകത്ത് കയറ്റി. അങ്ങനെ അമ്മൂമ്മ പറഞ്ഞ് ഞാൻ കൊണ്ടിട്ട് ആട്ടി ഉറക്കാമെന്നും പറഞ്ഞ് അമ്മൂമ്മ പാട്ടും പാടി ഉറക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, ഞാൻ ഇട്ട് തരാം കേട്ടോ. അങ്ങനെ അമ്മൂമ്മ ഉറങ്ങാൻ നേരത്തെ മീനെല്ലാം കണ്ടിച്ച് തന്നിട്ട് അമ്മ പോയത്. ഞാൻ നേരെ മീൻകറിയും വെച്ചു. നമ്മുടെ അടുക്കള ജോലിയെല്ലാം ഒതുക്കിയിട്ട് തൂക്കാനും തുടയ്ക്കാനും അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ പറഞ്ഞ് ജോലിയെല്ലാം ചെയ്തത് മതി, ഇനി വല്ലതും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ മരിച്ച് എന്താ കപ്പ, പക്ഷെ ഞങ്ങൾ കിഴങ്ങെന്നാണേ പറയുന്നത്. അങ്ങനെ കിഴങ്ങും മീൻകറിയും കൂടെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.